Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്നത്തെ ദിവസം അഥവാ ബലി പെരുന്നാൾ ദിവസം നമ്മൾ അധികരിപ്പിക്കേണ്ട രണ്ട് പവർഫുള്ളായ അത്ഭുതകരമായ ദിക്റിനെ കുറിച്ചാണ്. ഇൻഷാ അല്ലാഹ് മറക്കാതെ എല്ലാവരും ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾക്ക് വിശദമായി പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വരിലാക മത്ലൂബി, ഇലാഹി അൻത മഖ്സൂദി വരിലാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്. അല്ലാഹുമ്മ ദഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മഖാസിദനാ വഗ്ഫിർ ലനാ മാ മദാ യാ വാസിയൽ കറമി. ചൊല്ലു മൗലായ സല്ലി വസല്ലിം ദാഹിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. Darul mubeen മജ്ലിസിൽ പങ്കെടുക്കുന്ന എന്റെ സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഇൻഷാ അല്ലാഹ് ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും തുടർന്ന് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കാനും മറക്കരുതേ എന്ന് ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളെ എല്ലാവർക്കും ഒരായിരം ബലിപെരുന്നാൾ ആശംസകൾ ഞാൻ ആശംസിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്ന ഒരുപാട് ആളുകൾക്ക് അവരുടെ ആവശ്യങ്ങളൊക്കെ നിറവേറിയിട്ടുണ്ട് ഉസ്താദ് എന്ന് അറിയിച്ചിട്ടുണ്ട്. അള്ളാഹു നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്നവരുടെ എല്ലാവരുടെ പ്രശ്നങ്ങളും പരിഹരിച്ചു കൊടുക്കട്ടെ. അള്ളാഹു നമ്മളെ മജ്ലിസ് എല്ലാ അർത്ഥത്തിലും കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മളെ മജ്ലിസിൽ ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും സങ്കടങ്ങളൊക്കെ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്നവർക്കും അതോടൊപ്പം തന്നെ നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവർക്കും വേണ്ടിയും അവസാനം നമ്മൾക്ക് ദുആ ചെയ്യണം. എല്ലാവരും ആദ്യം മുതൽ അവസാനം വരെ മജ്ലിസിൽ ഇരിക്കണമെന്ന് ഉണർത്തുകയാണ്. വളരെ പവിത്രമായ ദിവസമാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട് ഇന്നത്തെ ദിവസം ദുആക്ക് ഇജാബത്തുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്കെല്ലാവർക്കും ഒരുമിച്ചിരുന്ന് നമ്മളെ പ്രശ്നങ്ങൾ അള്ളാഹുവിനോട് പറയണം. അള്ളാഹു നമ്മളെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാ, എല്ലാവരും ബലിപെരുന്നാൾ ആഘോഷിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടുകൂടെ റാഹത്തോടുകൂടെ ഇരിക്കുന്ന ഒരു സമയമായിരിക്കും. നമ്മളെ മജ്ലിസിലുള്ള ആളുകളൊക്കെ വീട്ടിൽ എന്ത് ഭക്ഷണമാണ് ഉണ്ടാക്കിയത് എന്ന് ഇൻഷാ അല്ലാഹ് കമന്റിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ വളരെ റാഹത്തായിരുന്നു, ഉസ്താദിന് മനസ്സിലാക്കായിരുമായിരുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ബലി പെരുന്നാൾ ദിവസം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്, ആദരിക്കപ്പെടേണ്ട ഒരു ദിവസമാണ്. പെരുന്നാൾ ദിവസം കൊണ്ട് ഉദ്ദേശിക്കുന്നത് വെറും പുതിയ ഡ്രസ്സ് ധരിക്കുക, അതല്ലെങ്കിൽ ടൂറ് പോവുക എന്നുള്ളത് മാത്രമല്ല, കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കുക എന്നുള്ളതാണ്, ഒരുപാട് ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്, അതുപോലെ തന്നെ ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിക്കുക, അതുപോലെ തന്നെ നമ്മളെ കാര്യങ്ങളൊക്കെ അള്ളാഹുവിനോട് പറയുക എന്നുള്ളതാണ് പെരുന്നാൾ ദിവസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസിൽ ഇന്ന് പറയാൻ പോകുന്നത് രണ്ട് ദിക്റുകളെ കുറിച്ചാണ്. രണ്ട് ദിക്റുകൾ ഇൻഷാ അല്ലാഹ് ഇന്ന് തന്നെ നമ്മൾ ചൊല്ലേണ്ടതുണ്ട്. ഈ ദിക്റുകൾ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ഗുണങ്ങൾ ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ നമ്മൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്നുണ്ട്. അള്ളാഹു പഠിക്കാനുള്ള അതുപോലെ തന്നെ ചൊല്ലാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, പെരുന്നാൾ ദിവസം എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടാകും, നിസ്കരിച്ചിട്ടുണ്ടാകും, അതുപോലെ തന്നെ കുളിച്ചിട്ടുണ്ടാകും, അതുപോലെ തന്നെ പുതിയ ഡ്രസ്സുകളൊക്കെ ധരിച്ചിട്ടുണ്ടാകും, ഉളുഹിയത്ത് അറുത്തിട്ടുണ്ടാകും. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടാകും. അതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് സ്വതക്ക കൊടുക്കുക എന്നുള്ളത്. ഒരു രൂപയെങ്കിലും നമ്മൾ സ്വതക്ക കൊടുക്കുക. പെരുന്നാൾ ദിവസം സ്വതക്ക കൊടുക്കാൻ പ്രത്യേകം ഇസ്ലാം നിർദ്ദേശിച്ചിട്ടുണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് കൽപ്പിച്ചിട്ടുണ്ട്. ഒരു പാവപ്പെട്ട ഒരാൾക്ക്, നമ്മൾ അയൽവാസികളാകട്ടെ, അതുപോലെ തന്നെ കുടുംബക്കാരാവട്ടെ, ആരാവട്ടെ, ഒരു പാവപ്പെട്ട ഒരാൾക്ക് നമ്മളാൽ കഴിയുന്ന ഒരു സ്വതക്ക നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് എല്ലാ ആഫത്തും മുസീബത്തുകളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ് കുടുംബ ബന്ധം പുലർത്തുക എന്നുള്ളത്. പല ആളുകളും ആഘോഷിക്കും, പെരുന്നാളൊക്കെ ആഘോഷിക്കും, നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കും, അതോടൊപ്പം തന്നെ ഉളുഹിയത്തറക്കും. പക്ഷെ ജ്യേഷ്ഠനോട് തെറ്റിയിട്ടുണ്ടാകും, ഏയ് മൂത്തച്ഛനോട് തെറ്റിയിട്ടുണ്ടാകും, ഉമ്മയോട് തെറ്റിയിട്ടുണ്ടാകും, എളാപ്പയോട് തെറ്റിയിട്ടുണ്ടാകും, അയൽവാസിയോട് തെറ്റിയിട്ടുണ്ടാകും. എന്നാൽ നമ്മൾക്ക് ഒരു കാര്യമില്ല അതുകൊണ്ട്. കാരണം എന്താണെന്നറിയോ? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ലാ യദ്ഖുലുൽ ജന്നത ഖാതിഉൻ, കുടുംബ ബന്ധം മുറിച്ചവന് സ്വർഗത്തിൽ കടക്കൂല എന്ന്. എത്ര ഗൗരവത്തോടെയാണ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്. യാതൊരുവിധ സംശയമില്ലാത്ത രൂപത്തിലാണ് റസൂൽ എന്ന് പറഞ്ഞത്. ലാ യദ്ഖുലുൽ ജന്നത ഖാതിഉൻ, കുടുംബ ബന്ധം മുറിക്കുന്നവൻ ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. എന്നാ കുടുംബബന്ധം ചേർത്താലോ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു തരുമെന്ന് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് സ്വർഗത്തിൽ പ്രവേശിക്കുക എന്നുള്ളത്. അതോടൊപ്പം തന്നെ നമ്മളെ ആയുസ് വർദ്ധിക്കും, അതോടൊപ്പം തന്നെ നമ്മളെ ഭക്ഷണത്തിൽ വിശാലത നൽകും, സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും. ഇത് കുടുംബബന്ധം പുലർത്തിയാ കിട്ടുന്നതാണ്. കുടുംബബന്ധം പുലർത്തിയിട്ടില്ലെങ്കിലോ പെട്ടെന്ന് മരിക്കും. അതുപോലെ തന്നെ സാമ്പത്തികമായ നേട്ടങ്ങളൊന്നും ഉണ്ടാവൂല, ആയുസ്സിൽ ബർക്കത്തുണ്ടാവൂല, മാത്രമല്ല സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇന്നത്തെ ദിവസം ആരെങ്കിലും ഏതെങ്കിലും കുടുംബക്കാരോട് തെറ്റിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി എല്ലാ ബന്ധങ്ങളും നമ്മൾ ബന്ധങ്ങളായി നിലനിർത്തണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. കുടുംബ ബന്ധം ചേർത്തുകൊണ്ട് നല്ല യഥാർത്ഥ സത്യവിശ്വാസിയായി ജീവിക്കാൻ നമ്മൾക്കൊക്കെ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ദിവസം നമ്മൾ ചൊല്ലേണ്ട ദിക്ർ ഏതാണ്?
സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. ഇപ്പൊ തന്നെ ചൊല്ലിക്കോ ഉമ്മമാരെ, സഹോദരിമാരെ, എന്റെ ഉപ്പമാരെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. എന്റെ കൂടെ ഒന്ന് ചൊല്ലിക്കാണേ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. എത്ര പ്രാവശ്യമാണ് ചെല്ലേണ്ടത്? മുന്നൂറ് പ്രാവശ്യം. സിമ്പിൾ അല്ലേ? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. ഇങ്ങനെ മുന്നൂറ് പ്രാവശ്യം നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മളിൽ നിന്ന് മരണപ്പെട്ട ആളുകളുണ്ട്. ഉമ്മമാര് മരണപ്പെട്ടവരില്ലേ? ഉപ്പമാര് മരണപ്പെട്ടവരില്ലേ? ഭർത്താക്കന്മാര് മരണപ്പെട്ടവരില്ലേ? അവരെ ഖബറിലെ അവസ്ഥ നമ്മൾക്ക് എന്താണെന്നറിയില്ല. അവര് ഖബറിൽ രക്ഷപ്പെട്ടവരാണോ പരാജയപ്പെട്ടവരാണോ എന്ന് നമ്മൾക്കറിയൂല. വല്ലാത്തൊരവസ്ഥയാണ് ഖബർ. മഹാനായ ഉസ്മാൻ റളിയല്ലാഹുവിന് ഖബർ കാണുമ്പോ പൊട്ടിയങ്ങ് കരയും. ഉസ്മാൻ റളിയല്ലാഹുവിന് ഖബർ കാണുമ്പോ എന്തിനാ പൊട്ടിക്കരയണത്? ഉസ്മാൻ റളിയല്ലാഹുവിന് സ്വർഗത്തിലാണ്, ഖുലഫാഉർ റാഷിദീനിൽപ്പെട്ട മഹാനാണ്. എന്നിട്ടും മഹാനവറുകൾ ഖബർ കാണുമ്പോ പൊട്ടി പൊട്ടി കരയാറുണ്ട്. അതാണ് ബഹുമാനപ്പെട്ട താബോസ്താദ് പറഞ്ഞത്, ഖബറെന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാ വിട്ട് നീ കരയേണ്ടതാ. അത്രയും ഭയാനകരമാണ് ഖബറെന്ന് പറയുന്നത്. ആ ഖബറിൽ ഒരാൾ രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ അവിടെ നിന്ന് അങ്ങോട്ട് മുഴുവനും രക്ഷപ്പെടുകയാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ഒരാൾ ബലി പെരുന്നാൾ ദിവസം മുന്നൂറ് പ്രാവശ്യം സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്ന് ചൊല്ലി മരണപ്പെട്ടവർക്ക് ഹദിയ ചെയ്താൽ, ഉമ്മയുടെ ഖബറിലേക്ക് ഹദിയ ചെയ്താൽ, ഉപ്പയുടെ ഖബറിലേക്ക് ഹദിയ ചെയ്താൽ, ഭർത്താവിന്റെ ഖബറിലേക്ക് ഹദിയ ചെയ്താൽ, കുടുംബക്കാരുടെ ഖബറിലേക്ക് ഹദിയ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഖബറില് ആയിരം ദീപങ്ങൾ കത്തിക്കുന്നതാണ്, ആയിരം പ്രകാശങ്ങൾ അവന്റെ ഖബറിൽ അല്ലാഹു നൽകുന്നതാണ്. ആയിരം പ്രകാശം. ഖബറെന്ന് പറയുന്നത് ഇരുട്ടാണ്, കൂരിരുട്ടാണ്. ആ ഖബറിലേക്ക് അല്ലാഹു സ്വർഗത്തിലെ പ്രകാശം കൊടുക്കുകയാണ്. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾ അവരിങ്ങനെ ഖബറിൽ നിന്ന് വിളിച്ചു പറയേണ്ടത്തരെ, എന്റെ സ്വത്ത് സ്വത്തൊക്കെ അവര് ഓഹരി വെച്ചിട്ടുണ്ട്, എന്റെ സ്ഥലവും എന്റെ സമ്പത്തും എന്റെ മക്കളും എന്റെ ഭാര്യമാരൊക്കെ ഓഹരി വെച്ചിട്ടുണ്ട്, പക്ഷേ ഈ ഖബറിൽ കിടക്കുന്ന എന്നെ അവർ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് ഖബറിൽ കിടക്കുന്ന ആളുകൾ വിളിച്ചു പറയുമെന്ന് മഹാനായ ഇമാം റാസി റളിയല്ലാഹു അൻഹു തഫ്സീർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരെ, എൻ്റെ സഹോദരിമാരെ, എൻ്റെ ഉപ്പമാരെ, എൻ്റെ ഉമ്മമാരെ, ഒരിക്കലും ഖബറാളികളെ നമ്മൾ മറക്കണ്ട. ഇന്നത്തെ ദിവസം നമ്മളുടെ ഈ സന്തോഷവേളയിൽ ഒരു മുന്നൂറ് പ്രാവശ്യം ഒരു സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്നെങ്കിലും ചൊല്ലി അവർക്ക് ഹദിയ ചെയ്യുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. മാത്രമല്ല, ഇത് ചൊല്ലിയവന്റെ ഖബറിലേക്കും ആയിരം ദീപങ്ങൾ കത്തിപ്പിക്കുക കത്തിക്കുകയാണ്. ആയിരം ദീപങ്ങൾ കത്തിക്കും മരണപ്പെട്ടവർക്ക് ഹദിയ ചെയ്താൽ അവരുടെ ഖബറിൽ. അതുപോലെ തന്നെ ഇത് ചൊല്ലിയ വ്യക്തിയുടെ ഖബറിലേക്കും അള്ളാഹു ആയിരം ദീപങ്ങൾ പ്രകാശിപ്പിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എന്തിനാണ് നമ്മളത് ഒഴിവാക്കുന്നത്? അള്ളാഹു ചൊല്ലാല ഭാഗ്യം നൽകട്ടെ. വലിയ പെരുന്നാൾ എന്ന് പറയുന്നത് നാല് ദിവസമുണ്ട്. ഒന്നാം പെരുന്നാൾ, രണ്ടാം പെരുന്നാൾ, മൂന്നാം പെരുന്നാൾ, നാലാം പെരുന്നാൾ. ഇൻഷാ അല്ലാഹ് ഈ നാല് ദിവസങ്ങളിലും നമ്മൾ എന്ത് ചെയ്യണം? കഴിവിന്റെ പരമാവധി ഈ ദിക്റുകൾ അധികരിപ്പിക്കുക, മരണപ്പെട്ടു പോയവരുടെ ഖബറിലേക്ക് ഹദിയ ചെയ്യുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതോടൊപ്പം തന്നെ നമ്മൾ അധികരിപ്പിക്കേണ്ട മറ്റൊരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇത് നാനൂറ് പ്രാവശ്യമാണ് ചെല്ലേണ്ടത്. ഇതൊക്കെ അറിയാത്ത ആളുകൾ ഉണ്ടാവൂല. ഇതൊക്കെ മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതാണ് ആ ദിക്ർ? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇത് നാനൂറ് പ്രാവശ്യം ചൊല്ലിക്കോ. നമ്മൾക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ട്. നമ്മളെ ഒരുപാട് പാപങ്ങൾ അള്ളാഹു പുറത്തു നൽകുന്നുണ്ട്, ഒരുപാട് നന്മകൾ അള്ളാഹു രേഖപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ പത്ത് അടിമകളെ മോചിപ്പിച്ച പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുകയാ. അള്ളാഹുവേ, ഞങ്ങൾക്ക് ചൊല്ലാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. അതുപോലെ തന്നെ ധാരാളം ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിക്കേണ്ട ദിവസങ്ങളാണ്. ഒരുപാട് അസ്തഗ്ഫിറുല്ലാഹ് പറയണം. പാപമോചനങ്ങൾ അള്ളാഹു നൽകുന്ന ദിവസങ്ങളാണ്, നരകമോചനം നൽകുന്ന ദിവസങ്ങളാണ്. അതോടൊപ്പം തന്നെ ഇൻഷാ അള്ളാഹ് നമ്മളെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നിറവേറാനുണ്ട്. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. ദുആക്ക് ഇജാബത്തുള്ള ദിവസമാണ്, ദുആക്ക് ഇജാബത്തുള്ള ദിവസങ്ങളാണ്. അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതൊക്കെ തഹജ്ജുദ് നിസ്കരിച്ചിട്ട്, ളുഹ നിസ്കരിച്ച്, വിത്ർ നിസ്കരിച്ചുകൊണ്ട്, അതുപോലെ തന്നെ അഞ്ച് വക്ത നിസ്കാരത്തിന് ശേഷം അള്ളാഹുവിനോട് പറയുക. അള്ളാഹു നമ്മൾക്ക് നൽകാതിരിക്കില്ല. അള്ളാഹു നൽകട്ടെ. അള്ളാഹു ഞങ്ങളെ പ്രാർത്ഥന നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. ഞങ്ങളെ മജ്ലിസ് നീ ഏറ്റെടുക്കണേ അള്ളാഹ്. ഞങ്ങളെ മജ്ലിസിൽ പങ്കെടുത്തവരുടെ എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിച്ചു കൊടുക്കണേ അള്ളാഹ്. ശാന്തിയും സമാധാനവും നൽകണേ അള്ളാഹ്. റാഹത്തുള്ള ജീവിതം നൽകണേ റഹ്മാനെ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അള്ളാഹ്. കടങ്ങളെ തൊട്ട് കാക്കണേ അള്ളാഹ്. വീടില്ലാത്തവർക്ക് വീട് നൽകണേ അള്ളാഹ്. ഈ ബലിപെരുന്നാൾ ദിവസം ഞങ്ങളുടെ പ്രാർത്ഥന നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. കുടുംബബന്ധം ചേർക്കാനുള്ള മനസ്സ് നൽകണേ അള്ളാഹ്. കുടുംബത്തിൽ ഐക്യം നൽകണേ അള്ളാഹ്. മക്കളിൽ ബർക്കത്ത് നൽകണേ അള്ളാഹ്. ജോലിയിൽ ബർക്കത്ത് നൽകണേ അള്ളാഹ്. ആയുസ്സിൽ ബർക്കത്ത് നൽകണേ അള്ളാഹ്. അള്ളാഹുവേ, ഞങ്ങളെ എല്ലാ മേഖലകളിലും നിന്റെ കാവൽ നൽകണേ റഹ്മാനെ. സിഹിറിനെ തൊട്ട് കാക്കണേ അള്ളാഹ്. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അള്ളാഹ്. ഞങ്ങളെ മജ്ലിസിലുള്ളവർക്ക് എല്ലാവരുടെ കാര്യങ്ങളും നീ എളുപ്പമാക്കി കൊടുക്കണേ അള്ളാഹ്. എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ അള്ളാഹ്. ദുനിയാവിലും ആഖിറത്തിലും സന്തോഷം നൽകണേ അള്ളാഹ്. സ്വർഗം നൽകണേ അള്ളാഹ്. ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കണേ അള്ളാഹ്. മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അള്ളാഹ്. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അള്ളാഹ്. ഭാര്യ മക്കൾക്ക് ബർക്കത്തും ആഫിയത്തും ആരോഗ്യവും നൽകണേ അള്ളാഹ്. മാതാപിതാക്കളെ കാക്കണേ അള്ളാഹ്. ആഫിയത്തും ആരോഗ്യവും നൽകണേ റഹ്മാനെ. അയൽവാസികൾ കുടുംബക്കാർക്കൊക്കെ ബർക്കത്ത് ചെയ്യണേ അള്ളാഹ്. സന്തോഷവും സമാധാനവും നൽകണേ റഹ്മാനെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാവരുടെ സാലിയായ ഉദ്ദേശങ്ങളും ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അള്ളാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം وتب علينا إنك أنت التواب الرحيم واغفر لنا وإياهم بمغفرتك يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين. صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم ورحمة الله وبركاته.